ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ഇന്ന് പലരെയും അലട്ടുന്നൊരു ഒരു ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ ഒരു അസുഖമാണ് ഹാലിറ്റോസിസ് അല്ലെങ്കിൽ വായനാട്ടം എന്ന് പറയുന്നു. ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു ആ ഒരു വ്യക്തിക്ക് ഒരു സൊസൈറ്റിയിലോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരാളുകളോടായിട്ട് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുന്നു, അവരെ കോൺഫിഡൻസ് റെഡ്യൂസ് ആവുന്നു, അല്ലെങ്കിൽ ഒരു സോഷ്യൽ ലൈഫ് സ്റ്റൈൽ അവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ പല ഒരു പേഴ്സണൽ ഇഷ്യൂസ് ഓരോ ആളുകളും ഇത്തരം പ്രശ്നങ്ങളുള്ള ആളുകൾ പറയപ്പെടാറുണ്ട്. സോ ഈ ഹാലിറ്റോസിസ് വരാൻ ഒത്തിരി കാരണങ്ങളുണ്ട്. അതായത് മെയിൻലി നമ്മളെ ഗട്ട് ഇഷ്യൂസ് ആണ് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് നമുക്ക് പറയാം. റിമൈനിങ് ഒരു തേർട്ടി പെർസെൻറ്റേജ് നമ്മൾ ആ ഒരു അക്യൂട്ട് കോസ് ആണ് നമുക്ക് പറയേണ്ടത്. അപ്പം ഈ ഹാലിറ്റോസിസ് എന്ന് പറയുമ്പം നമ്മളെ ഗട്ട് ഇഷ്യൂസ് എന്ന് പറയുന്നത് നമ്മളെ ഗട്ട് ഫ്ലോറ, അതായത് നമ്മളെ ദഹന സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, നമുക്ക് മ- മലബന്ധം ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ്, പെപ്റ്റിക് അൾസർ പോലത്തെ ബുദ്ധിമുട്ടുകൾ, G R D gastro oesophageal reflux disease പോലത്തെ നെഞ്ചെരിച്ചിൽ, അല്ലെങ്കിൽ ഹാർട്ട് ബേൺ, ഇങ്ങനെ പുളിച്ചു തകട്ടൽ, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളിലും ഈ ഒരു ഹാലിറ്റോസിസ് എന്ന് പറഞ്ഞ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വായ്നാറ്റത്തിന്റെ പ്രശ്നങ്ങൾ പറയപ്പെടാറുണ്ട്. സോ അതിനെ ആ, ആ ഒരു കാരണം അല്ലെങ്കിൽ അത് വരാൻ എന്തൊക്കെ കാരണങ്ങളാണ്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അത് എങ്ങനെ നമുക്കത് മാനേജ് ചെയ്യാം, അങ്ങനത്തെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. സോ ഹാലിറ്റോസിസ് എന്ന് പറയുമ്പം വായ്നാട്ടം, അല്ലെങ്കിൽ ഹാലിറ്റ് എന്ന് പറയുമ്പം ബ്രെത്ത് എന്ന് ഉദ്ദേശിക്കാം. ഓസിസ് എന്ന് പറയുമ്പോൾ ഒരു ഡിസീസ്, അതാണ് ഒരു ഡിറൈവ്ഡ് മീനിങ് ഓഫ് ഹാലിറ്റോസിസ് എന്ന് പറയുന്നത്. സോ ഹാലിറ്റോസിസ് വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു സെവൻറ്റി പെർസെൻറ്റേജ് കോസസും അത് ഗട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് ആണ്. അതായത് നല്ല ബാക്ടീരിയാസിനെ അവിടെ പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ബാഡ് ബാക്ടീരിയാസ് കാരണം അവിടെ ഇൻഡസ്ട്രിയൽ ഫ്ലോറ അവിടെ ഡാമേജ് ആവും അല്ലെങ്കിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നു. അതുമൂലം നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു. അതായത് മലബന്ധം അല്ലെങ്കിൽ ഡയേറിയ, ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് ആയിട്ടുള്ള coeliac disease, Crohn's disease, ulcerative colitis പോലത്തെ അൾസർ ഡിസീസിലേക്കൊക്കെ ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. സോ അതൊക്കെ ഒരു കാരണം അല്ലെങ്കിൽ അതാണ് ഈ ഒരു ഹാലിറ്റോസിസിന്റെ ഒരു മെയിൻ കോസ് എന്ന് പറയപ്പെടുന്നത്. ഇതൊരു ഒരു ക്രോണിക് കോസ് അല്ലെങ്കിൽ ഒരു ഡ്യൂറേഷൻ കൂടിയിട്ടുള്ള ഒരു കോസ് ആയിട്ട് നമുക്ക് പറയപ്പെടാം. ഒരു അക്യൂട്ട് കോസ് എന്ന് പറയുന്നതാണ് നമ്മൾ ഓറൽ കാവിറ്റിയിൽ ഉണ്ടാകുന്ന, അതായത് റിമൈനിങ് ഒരു തേർട്ടി പെർസെൻറ്റേജ് കോസ് ആണ് ഈ ഓറൽ കാവിറ്റിയിൽ ഉണ്ടാവുന്ന ഇഷ്യൂസ്. ഓറൽ കാവിറ്റീൻ്റെ അകത്ത് നമ്മളെ പല്ലും അല്ലെങ്കിൽ നാവും ടോൺസിൽസും ടീത്തും എല്ലാം ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഓറൽ കാവിറ്റീൻ്റെ അകത്ത് വരുമ്പോൾ നമുക്ക് ടീത്തിൽ എന്തെങ്കിലും ഒരു കാരീസോ അല്ലെങ്കിൽ ഒരു ഇൻഫെക്ഷൻസ് ഒക്കെ വരുവാണെങ്കിൽ അത് ഈ ഒരു ഹാലിറ്റോസിസിലേക്ക് ലീഡ് ചെയ്യാം. രണ്ടാമതായിട്ട് നമ്മൾ ടങ് സർഫസിൽ ഒരു വൈറ്റ് കോട്ടിങ് അനുഭവപ്പെടുന്നു. അതായത് നമ്മൾ കഴിച്ച ഫുഡ് പ്രോപ്പറായിട്ട് ഡൈജസ്റ്റ് ആയിട്ടില്ലെങ്കിലോ അതൊരു പാർട്ടിക്കിൾസ് നമ്മൾ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിലോ ഒക്കെ ഈ ഒരു ടങ്ങിൻ്റെ സർഫസിൽ ഒരു വൈറ്റ് കോട്ടിങ് ഡെവലപ്പ് ചെയ്യും. അപ്പം അത് ബാക്ടീരിയാസിനെ ഓവർ പ്രൊഡക്ഷൻ ചെയ്യും, അല്ലെങ്കിൽ ഓവറായിട്ട് ബാക്ടീരിയാസിനെ ഉൽപ്പാദിപ്പിക്കും. അത് നമുക്ക് ബാഡ് ബ്രെത്തിലേക്ക് ലീഡ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. പിന്നെ ഒരു കോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ടോൺസിൽസിൻ്റെ ഇഷ്യൂസ്, കുട്ടികളിലൊക്കെ ആണെങ്കിൽ ടോൺസിലാർ സ്റ്റോൺസ് ഒക്കെ ഉണ്ടാവുക. അതായത് രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഒരു യെല്ലോയിഷ് ഡിസ്കളറേഷൻ അല്ലെങ്കിൽ യെല്ലോ പാച്ചസ് പോലെയൊക്കെ കാണപ്പെടുക, അല്ലെങ്കിൽ വൈറ്റ് പാച്ചസ് ഒരു ഫോളിക്കിൾസ് ഒക്കെ പോലെ കാണപ്പെടുവാണെങ്കിൽ അത് ടോൺസിൽസിൻ്റെ ഇൻഫെക്ഷൻ, അതായത് ടോൺസിലൈറ്റിസ് പോലത്തെ അക്യൂട്ട് അല്ലെങ്കിൽ ക്രോണിക് റിലേറ്റ് ചെയ്തിട്ടുള്ള ടോൺസിലൈറ്റിസ് ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും ഈ ഒരു ഹാലിറ്റോസിസ് വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതാണ് കുട്ടികളിൽ. അതേ സെയിം കണ്ടീഷൻ അത് കുറച്ചുകൂടി ഏജ്ഡ് ആയിട്ടുള്ള അഡൾട്ട് ഗ്രൂപ്പിലും കാണപ്പെടുന്നുണ്ട്. ഇതാണ് മെയിനായിട്ട് ഓറൽ ഇഷ്യൂസ് പറയുന്നത്. ഇതോടൊപ്പം തന്നെ നമ്മൾ കഴിച്ച ഫുഡ് പാർട്ടിക്കിൾസ് നമ്മൾ പ്രോപ്പറായിട്ട് ബ്രഷ് ചെയ്തിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഓവറായിട്ട് നമ്മൾ ബ്രഷ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ, പല ആളുകളും രാവിലെയൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുപ്പത് മിനിറ്റൊക്കെ കൂടുതലായിട്ട് ബ്രഷ് ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പം നമ്മൾ നോർമലി ഒരു ബ്രഷിങ് ടൈം എന്ന് പറഞ്ഞാൽ ഒരു ടു ടു ത്രീ മിനിറ്റ്സോ ആകെ നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഓവറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിലെ നല്ല ബാക്ടീരിയാസ് നമ്മൾ വാഷ് ഔട്ട് ചെയ്ത് കളയുക ചെയ്യുന്നത്. അപ്പം അതുമൂലം ബാഡ് ബാക്ടീരിയാസിന് അവിടെ ഓവർ പ്രൊഡക്ഷൻസ് ഉണ്ടാവുന്നു. അതുമൂലം ഈ വായ്നാറ്റം പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. ഇതോടൊപ്പം തന്നെ അവർക്ക് റെക്കറൻ്റ് ആയിട്ട്, അതായത് ഗംസ് നിന്നൊക്കെ ബ്ലീഡിങ് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ മോണകളിൽ നിന്നൊക്കെ രക്തം വരുവാണെങ്കിലും അവർക്ക് ഈ ഒരു മെറ്റാലിക് ടേസ്റ്റ് അനുഭവപ്പെടാം. അതോടൊപ്പം തന്നെ ഈ വായ്നാറ്റം ഉണ്ടാവും. ഈ ബ്ലീഡിങ് ഗംസിന്റെ ഒരു മെയിൻ കോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ റൂട്ട്, അതായത് ടങ്ങിൻ്റെ ആ ഒരു ടീത്തിൻ്റെ ആ ഒരു സർഫസ് അല്ലെങ്കിൽ അത് ഇരിക്കുന്ന ആ ഒരു പോർഷൻസിൽ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻസ് വരുമ്പോൾ അതുമൂലം നമുക്ക് ഗം ബ്ലീഡിങ് ഉണ്ടാവും, അല്ലെങ്കിൽ വൈറ്റമിൻ സി റിഡക്ഷൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ വൈറ്റമിൻ സി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും ഈ ഒരു ഗം ബ്ലീഡിങ് ഉണ്ടാവും. അത് റെക്കറൻ്റ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാലും വായ്നാറ്റം ഉണ്ടാവാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അൾസർ, മൗത്ത് അൾസർ ഒക്കെ വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതായത് നമ്മൾ കൂടുതലായിട്ട് സ്പൈസി ഫുഡോ അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ വാട്ടർ ലെവൽ റെഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഗട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള അൾസർ റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസൊക്കെ നമ്മളെ വയറിനൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ ഒരു മൗത്ത് അൾസർ വരാനുള്ളൊരു ചാൻസസ് ഉണ്ട്. നമുക്കറിയാം നമ്മളെ ഗട്ടിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മളെ വയറിന് എന്തെങ്കിലും ഒരു അൾസറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇൻഫ്ലമേഷൻ കണ്ടീഷൻസ് നമ്മളെ വയറിനുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫസ്റ്റ് സൈൻ ആയിട്ടാണ് നമ്മളെ വായൻ്റെ അകത്ത് ഈ അൾസർ വരുന്നത്. സോ അത് റെക്കറൻ്റ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാലും വായ്നാറ്റം വരാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതേപോലെ നമ്മൾ പല്ലിന് ക്ലിപ്പിട്ട ആളുകളാണെങ്കിൽ, അല്ലാതെ ചില ആളുകൾക്ക് അതൊരു ക്ലിപ്പിട്ടതിന് ശേഷം ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കത് റിമൂവ് ചെയ്തിട്ട് രാത്രി അത് റിമൂവ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്ന ഒരു ചാൻസസ് ഉണ്ട്. സോ അത് നമ്മൾ റിമൂവ് ചെയ്യാതെ രാത്രി ഒന്നും യൂസ് ചെയ്തിട്ടും അത് റിമൂവ് ചെയ്യാതെ ചുമ്മാ അത് വായിൽ വെച്ചിട്ടും നമ്മൾ കിടന്നുറങ്ങുവാണെങ്കിലും അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ആ ഒരു പാറ്റേൺ ഫോളോ ചെയ്യുകയാണെങ്കിലും വായ്നാറ്റം വരാനുള്ളൊരു ചാൻസസ് ഉണ്ട്. പിന്നെ നമ്മൾ ഓവറായിട്ട് ഫാസ്റ്റിംഗ് എടുക്കുന്ന ആളുകളാണെങ്കിൽ, ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ ഫോളോ ചെയ്യുന്ന ആളുകളാണെങ്കിലും അത് നമ്മളെ ബോഡീനൊന്ന് ഡീഹൈഡ്രേറ്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പം നല്ല ബാക്ടീരിയാസിന്റെ പ്രൊഡക്ഷൻ അവിടെ റെഡ്യൂസ് ആവുന്നു. അപ്പം ബാഡ് ബാക്ടീരിയാസ് ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുമൂലം വായ്നാറ്റം വരാനുള്ളൊരു ഒരു കോസായിട്ട് നമുക്ക് പറയപ്പെടാം. ഇതോടൊപ്പം തന്നെ പ്രമേഹ രോഗികളിലും ഈ ഒരു വായ്നാറ്റം പറയപ്പെടാറുണ്ട്. Because അവരെ ബോ പ്രമേഹമുള്ള രോഗികളിലാണെങ്കിൽ അവർക്ക് സലൈവറി പ്രൊഡക്ഷൻസ് ലെസ് ആയിരിക്കും. Because ഈ സലൈവേൻ്റെ സഹായത്തോടെയാണ് നമ്മളെ വായിൻ്റെ അകത്തുള്ള ഒരു മോയ്സ്ചർ കണ്ടന്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതാണ് നമ്മളെ ആ ഒരു ഡൈജഷനെ സഹായിക്കുന്നത്, നമുക്ക് ചൂ ചെയ്യാൻ സഹായിക്കുന്നത്, അല്ലെങ്കിൽ ഫുഡ് ഐറ്റംസ് ഫുഡ് ഐറ്റംസ് ഒക്കെ ഒന്ന് ചവച്ചരയ്ക്കാൻ സഹായിക്കുന്നത് ഈ സലൈവേൻ്റെ സഹായത്തോടെയാണ്. അപ്പം അത് ആ ഒരു പ്രൊഡക്ഷൻ അല്ലെങ്കിൽ അതിലുണ്ടാവുന്ന ഉൽപാദനത്തിൽ എന്തെങ്കിലും ഒരു വേരിയേഷൻസ് വരുമ്പോൾ നമ്മളെ വായ ഫുൾ ഡ്രൈ ആവാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതിനെയാണ് ജോഗ്രൻ സിൻഡ്രോം എന്നൊക്കെ പറയാം. അതായത് dryness of mouth, dryness of eyes എന്നൊക്കെയാണ് ആ ഒരു കാറ്റഗറിയിൽ പറയുന്നത്. അപ്പൊ അതുമൂലം അല്ലെങ്കിൽ ഈ ഒരു ഡ്രൈനെസ് കാരണം ഈ പ്രമേഹ രോഗികളിലൊക്കെ ഈ ഒരു വായ്നാറ്റം വരാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെയാണ് റെക്കറന്റ് ആയിട്ട് നമുക്ക് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് വരുവാണെങ്കിൽ, അതായത് ന്യൂമോണിയ, ബ്രോങ്കൈറ്റിസ്, ബ്രോങ്കിയൽ അസ്തമ പോലത്തെ കഫ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിലും ഇത്തരം ഒരു ഒരു ഓർഡർ നമ്മളെ വായ വായനാറ്റം വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. ഇതേപോലെ തന്നെയാണ് നമ്മൾ അമിതമായിട്ട് സിഗരറ്റ് സ്മോക്കിംഗ് ഉള്ള ആളുകളിലും ഇത്തരം പ്രശ്നങ്ങൾ കാണാറുണ്ട്. അമിതമായിട്ട് മദ്യപിക്കുന്ന ആളുകളിലും ഇത്തരം കണ്ടീഷൻസ് ഒക്കെ കാണപ്പെടാറുണ്ട്. സോ നമ്മളൊരു ഓറൽ ഹൈജീൻ അവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ ഗട്ട് ഹെൽത്ത് ഒന്നും ഇമ്പ്രൂവ് ആയിട്ടില്ലെങ്കിൽ ഈ റെക്കറൻ്റ് ആയിട്ട് ഇത്തരം പ്രശ്നങ്ങൾ ആളുകൾ അലട്ടിക്കൊണ്ടേയിരിക്കും. സോ ഓറൽ ഹൈജീൻ അവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓറൽ ഹൈജീൻ എന്ന് പറയുമ്പം നമ്മൾ പ്രോപ്പറായിട്ട് ബ്രഷ് ചെയ്യുക, അതായത് ഡെയിലി ഒരു ടു ടൈംസ് ബ്രഷ് ചെയ്യാൻ ശ്രമിക്കുക, മോർണിംഗും നൈറ്റിലും. നൈറ്റ് ടൈ നൈറ്റ് ടൈമിലാണ് മെയിനായിട്ട് നമ്മൾ ബ്രഷ് ചെയ്യേണ്ടത്. Because നമ്മൾ കഴിച്ചിട്ടുള്ള ആ ഒരു ഫുഡ് പാർട്ടിക്കിൾസ് അങ്ങനെ തന്നെ വെച്ച് ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരം ബാക്ടീരിയാസിൻ്റെ ഓവർ ഗ്രോത്ത് കാരണം പല ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ കാരീസ് പോലത്തെ പ്രശ്നങ്ങളൊക്കെ വരാനുള്ളൊരു ചാൻസസ് ഉണ്ട്. സോ നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും നമ്മൾ ആ ഒരു ബ്രഷിംഗ് ഒക്കെ ഒന്ന് കറക്റ്റ് ആക്കുകയും ചെയ്യുക. അപ്പോൾ ബ്രഷ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർ സോഫ്റ്റ് ബ്രഷ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പല രീതിയിലുള്ള ബ്രഷസ് പറയാറുണ്ട്, സോഫ്റ്റ്, ഹാർഡ്, മോഡറേറ്റ്, അങ്ങനെ പല രീതിയിലുള്ള ബ്രഷസ് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ചൂസ് ചെയ്യുമ്പോൾ ഒരു സോഫ്റ്റ് ബ്രഷ് ആയിട്ടുള്ള ഐറ്റംസ് ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ ടൂത്ത് പേസ്റ്റ് ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു ഫ്ലൂറൈഡ് കണ്ടന്റ് ഇട്ടുള്ള ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അത് നമുക്ക് ആ ഒരു ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇനിയിപ്പോൾ ടങ് ക്ലീനറൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിലും അതൊരു ഡെയിലി യൂസ് ചെയ്യുന്നതിനൊരു ടു ടൈംസ്, ഒരു രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഒക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഇന്ന് ടൂത്ത് ബ്രഷിൻ്റെ പിന്നിലായിട്ടും ഈ ഒരു ടങ് ക്ലീനറിൻ്റെ ആ ഒരു സർഫസ് അവൈലബിൾ ആണ്. സോ അത് വെച്ചിട്ടും ഇത് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരു ത്രീ മന്ത് അല്ലെങ്കിൽ സിക്സ് മന്ത് കൂടുമ്പോൾ ഒരു ഓറൽ ചെക്കപ്പ് അവിടെ നടത്തുന്നത് നല്ലതാണ്. നമുക്ക് കാരീസോ അല്ലെങ്കിൽ എന്തെങ്കിലും ടോൺസിലർ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കറക്റ്റ് ആണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഇനിയും സിവിയർ ആയിട്ട് വരുമോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സിക്സ് മന്ത് കൂടുമ്പോൾ ഒരു ഓറൽ അല്ലെങ്കിൽ ഡെന്റൽ ചെക്കപ്പ് നടത്തുന്നതും നല്ലതാണ്. ഈ ഒരു പാറ്റേൺ അല്ലെങ്കിൽ ഈ ഒരു പറഞ്ഞിട്ടുള്ള ഒരു രീതികൾ നമുക്ക് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഓറൽ ഹൈജീൻ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇത്തരം വായ്നാറ്റം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ നമ്മളെ നല്ല രീതിയിലുള്ള ന്യൂട്രിയൻസ് നമ്മളെ ബോഡിക്ക് കൊടുക്കുക. അതായത് പ്രോബയോട്ടിക്സ് ഫുഡ് ഐറ്റംസ് തന്നെ എടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. പഴങ്കഞ്ഞി പോലത്തതും തൈര്, മോര് അല്ലെങ്കിൽ അച്ചാറൊക്കെ എടുക്കുന്നതും നല്ലതാണ്. ഇത് നമ്മളെ ഗട്ട് ഹെൽത്തൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ അല്ലെങ്കിൽ നല്ല ബാക്ടീരിയാസിനൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആ ഒരു ഫ്ലോറൊക്കെ ഒന്ന് കറക്റ്റ് ആവുകയും നമ്മളെ ദഹനമൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ആവുകയും കോൺസ്റ്റിപ്പേഷൻ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇത്തരം ഇതൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ കോൺസ്റ്റിപ്പേഷൻ ഉള്ള പല പേഷ്യൻസും ഈ വായനാറ്റത്തിൻ്റെ പ്രശ്നം പറയാറുണ്ട്. Because അതുമൂലം നമുക്ക് ഈ ഒരു ഫ്ലാറ്റുലൻസും അല്ലെങ്കിൽ എമ്പക്കം പോലത്തെ പ്രശ്നങ്ങളൊക്കെ വരാനുള്ളൊരു ചാൻസസ് ഉണ്ട്. സോ ആ ഒരു മലബന്ധം കൺട്രോൾ ചെയ്യണമെങ്കിൽ നമ്മൾ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്ന രീതിയിലുള്ള ഫുഡ് ഐറ്റംസ് എടുക്കാൻ ശ്രമിക്കുക. വെജിറ്റബിൾസും ഫ്രൂട്ട്സും നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. എക്സസൈസും മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഗട്ട് ഫ്ലോറൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ അമിതമായിട്ട് മധുരമൊക്കെ എടുക്കുന്ന ആളുകൾ, അതായത് പഞ്ചസാരയൊക്കെ അമിതമായിട്ട് കഴിക്കുന്ന ആളുകളാണെങ്കിലും ഇത്തരം കാവിറ്റീസ് അല്ലെങ്കിൽ കാരീസോ അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതോടൊപ്പം തന്നെ പ്രമേഹത്തിൻ്റെ ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേജിലോട്ടും കടക്കാനുള്ളൊരു ചാൻസസ് ഉണ്ട്. സോ നമ്മൾ അമിതമായിട്ട് ഷുഗർ എടുക്കുന്ന ആളുകളാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക. ഓറൽ ചെക്കപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക. അമിതമായിട്ട് മദ്യപിക്കുന്ന, പുകവലിക്കുന്ന ആളുകളാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഓവറായിട്ട് മെഡിസിൻസ് എടുക്കുന്ന ആളുകളാണെങ്കിലും അതൊക്കെ ഒന്ന് കുറയ്ക്കാൻ ശ്രമിക്കുക. പകരം നല്ല രീതിയിലൊരു ഓറൽ ഹൈജീൻ അവിടെ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വായ്നാറ്റത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം.